ഇങ്ങനൊരു പ്രിൻ്റർ തന്നെ ഈ ഒരു അസ്ഥി പ്രിൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ള പ്രിൻ്ററാണ്. അത് ക്ലിനിക്കലി തന്നെ നമുക്കൊരു അസ്ഥി പ്രിൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലോകത്തിലെ തന്നെ ആദ്യത്തെ പ്രിൻ്ററാണ് ഈ ഒരു ഓഷിയോഗ്രാഫ്റ്റ് എന്ന് പറയുന്ന പ്രിൻ്റർ. ഒരു ഡിഫക്റ്റ്, അതായത് ഒരു ആക്സിഡൻറ്റ് കാരണമോ അല്ലെങ്കിൽ ഒരു ക്യാൻസർ കാരണമോ എല്ല് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിത് ത്രീ ഡി പ്രിൻ്റ് ചെയ്ത് ഡയറക്റ്റ് ആ ഏത് പാർട്ടാണോ നഷ്ടപ്പെട്ടത് അതിൻ്റെ അതേ ഷേപ്പിലും സൈസിലുമുള്ള അസ്ഥിയുടെ ഭാഗം നമുക്ക് ത്രീ ഡി പ്രിൻ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നമുക്ക് തലയോട്ടി മുതൽ നമ്മുടെ നട്ടെല്ല് വരെയുള്ള അസ്ഥി, ആ അത്രയുള്ള അത്രയും ഭാഗത്തുള്ള അസ്ഥികൾ നമുക്കിത് വെച്ചിട്ട് ത്രീ ഡി പ്രിൻ്റ് ചെയ്ത് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും.
മോർ പ്രിസൈസായിട്ടും ഫാസ്റ്ററായിട്ടും നമുക്ക് പ്രിൻറ്റിങ് ചെയ്തെടുക്കാൻ പറ്റും. പീക്ക് പോലത്തെ പ്ലാസ്റ്റിക്സ് ആണെങ്കിലും ടൈറ്റേനിയം പോലത്തെ മെറ്റൽസ് ആണെങ്കിലും അതിൻ്റെ കോസ്റ്റും വളരെ കൂടുതലാണ്. അതിൻ്റെ സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ഒരു വൺ വൺ സെൻറ്റിമീറ്റർ ക്യൂബിനൊക്കെ നമുക്ക് പ്രിൻറ്റ് ചെയ്യാനായിട്ട് four hundred four hundred to four fifty rupees മാത്രമേ വരുന്നുള്ളൂ. തലേദിവസം ഒരു പേഷ്യൻറ്റ് വരികയാണെങ്കിൽ നമുക്ക് ഇന്ന് പ്രിൻറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്നും കൂടെ പറയുന്നത്.
ഈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഓഷിയോക്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു ത്രീ ഡി പ്രിൻറ്റിങ് മെഷീനാണ്. അതായത് നമ്മുടെ ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് ബോൺ, അതായത് നമ്മുടെ എല്ല് അല്ലെങ്കിൽ അസ്ഥി നമുക്ക് ത്രീ ഡി പ്രിൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്, ത്രീ ഡി പ്രിൻ്ററാണ് ഇതിൽ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെറ്റീരിയൽ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് സാധാരണഗതിയിലൊരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഒരു ക്യാൻസറോ കാരണം അസ്ഥി നഷ്ടപ്പെടുന്ന കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ നമുക്കൊരു ടൈറ്റാനിയത്തിൻ്റെ പ്ലേറ്റ്, അതായത് ടൈറ്റാനിയത്തിൻ്റെ റോഡോ അല്ലെങ്കിൽ പ്ലേറ്റോ വയ്ക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക്സ് ആയിട്ടുള്ള പീക്ക് പോലുള്ള പ്ലാസ്റ്റിക്സ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ അതിനൊന്നും എല്ല് ഫോം ചെയ്യാനുള്ള അല്ലെങ്കിൽ അസ്ഥി ഫോം ചെയ്ത് വരാനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പോൾ നമ്മുടെ മെറ്റീരിയലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിഫക്റ്റ്, അതായത് ഒരു ആക്സിഡൻറ്റ് കാരണമോ അല്ലെങ്കിൽ ഒരു ക്യാൻസർ കാരണമോ എല്ല് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിത് ത്രീ ഡി പ്രിൻറ്റ് ചെയ്ത് ഡയറക്റ്റ് ആ ഏത് പാർട്ടാണോ നഷ്ടപ്പെട്ടത് അതിൻ്റെ അതേ ഷേപ്പിലും സൈസിലുമുള്ള അസ്ഥിയുടെ ഭാഗം നമുക്ക് ത്രീ ഡി പ്രിൻറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അത് ശരീരത്തിൽ വെച്ചതിന് ശേഷം ആ വെച്ചിരിക്കുന്ന മെറ്റീരിയലിനകത്തും അതിന് ചുറ്റും എല്ല് ഫോം ചെയ്യും. നമ്മുടെ നാച്ചുറലായിട്ടുള്ള അസ്ഥി തന്നെ അതിൽ അതിന് ചുറ്റും ഫോം ചെയ്യും. അപ്പോൾ അത് കുറച്ച് കാലം നാൾ കഴിയുമ്പോൾ സാധാരണ നമ്മുടെ അസ്ഥി എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ അതങ്ങ് ബിഹേവ് ചെയ്യും. അതാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ പ്രത്യേകത. പിന്നെ അത് പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഹോൾ ഡിവൈസ്, അതായത് ഒരു പ്രിൻ്റർ ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ ഈ ഒരു പ്രിൻ്ററിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ ഇൻബിൽട്ടായിട്ട് ഹെപ്പ ഫിൽറ്റേഴ്സ്, അതായത് അണുവിമുക്തമാക്കാനുള്ള കാര്യങ്ങൾ ഇതിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പ്രിൻറ്റ് ചെയ്യുന്ന ഓരോ ലെയറിലും യു വി ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ ചേമ്പറിൽ കംപ്ലീറ്റ് യു വി സി വെച്ചിട്ട് നമുക്ക് സ്റ്റെറിലൈസ് ചെയ്യാം. പ്ലസ് ഇതിനകത്ത് തന്നെ ഹെപ്പ ഫിൽറ്റേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനൊരു പ്രിൻ്റർ തന്നെ ഈ ഒരു അസ്ഥി പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ള പ്രിൻ്ററാണ്. അത് ക്ലിനിക്കലി തന്നെ നമുക്കൊരു അസ്ഥി പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലോകത്തിലെ തന്നെ ആദ്യത്തെ പ്രിൻ്ററാണ് ഈ ഒരു ഓഷിയോഗ്രാഫ്റ്റ് എന്ന് പറയുന്ന പ്രിൻ്റർ. നിലവിൽ ഈ ഒരു മെറ്റീരിയലിന് നമുക്ക് എഫ് ഡി എ അപ്രൂവൽ, അതായത് നമ്മുടെ ഏതൊക്കെ അസ്ഥിയിൽ ഏതൊക്കെ അസ്ഥി പ്രിൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അപ്രൂവൽ കിട്ടിയിരിക്കുന്നത് തലയിലെയും കഴുത്തിലെയും അസ്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് തലയോട്ടി മുതൽ നമ്മുടെ നട്ടെല്ല് വരെയുള്ള അസ്ഥി, ആ അത്രയുള്ള അത്രയും ഭാഗത്തുള്ള അസ്ഥികൾ നമുക്കിത് വെച്ചിട്ട് ത്രീ ഡി പ്രിൻ്റ് ചെയ്ത് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അതിൽ നമ്മുടെ കീഴ്ത്താടിയെല്ലും മേളിലത്തെ താടിയെല്ല്, നമുക്ക് തലയോട്ടിയിൽ വരുന്ന അസ്ഥികൾ, നമ്മുടെ നട്ടെല്ലിൽ വരുന്ന അസ്ഥികളുടെ ഭാഗം, അങ്ങനെ നമുക്കൊരു ആ ഒരു ഭാഗത്ത് വരുന്ന എല്ലാ അസ്ഥികളും നമുക്ക് ത്രീ ഡി പ്രിൻ്റ് ചെയ്ത് വെക്കാം. അതിൻ്റെ അതിന് വേണ്ടിയിട്ടുള്ള അപ്രൂവൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിൽ ഈ മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്താണോ നമ്മുടെ സാധാരണ അസ്ഥി നിർമ്മിച്ചിരിക്കുന്നത്, അതായത് കാൽഷ്യത്തിൻ്റെ കോമ്പൗണ്ടായ ഹൈഡ്രോക്സി അപ്പറ്റൈറ്റ് എന്ന് പറയുന്ന കോമ്പൗണ്ടാണ് നമ്മുടെ ഈ ഒരു മെറ്റീരിയലിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളൊരു നാലര വർഷത്തോളമുള്ള പ്രയത്നമാണ് ഈ ഒരു മെറ്റീരിയൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പല സ്റ്റേജസിലൂടെ നമ്മളത് ടെസ്റ്റ് ചെയ്ത് നോക്കി, ആൻഡ് നമ്മൾക്ക് അനിമൽ സ്റ്റഡീസ് ചെയ്യേണ്ടി വന്നു, അത് ഹ്യൂമൻ ട്രയൽസ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷമാണ് ഒരു നാലര വർഷത്തോളം എടുത്ത് നമുക്കിങ്ങനെ ഒരു പ്രോജക്റ്റ് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് മെറ്റീരിയൽ. ആ മെറ്റീരിയൽ ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ ഉള്ള മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഉപയോഗിക്കുന്ന ത്രീ ഡി പ്രിൻ്റേഴ്സിനൊക്കെ ഈ ഒരു എക്സ്ട്രൂഷൻ, അതായത് നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ ഉരുകി വരാനായിട്ട് നമുക്ക് ടെമ്പറേച്ചർ ഭയങ്കര കുറവാണ്. സാധാരണ മെറ്റീരിയൽസൊക്കെ ത്രീ ഹൺഡ്രഡ് ഡിഗ്രീസൊക്കെ നമുക്ക് ത്രീ ഡി പ്രിൻ്റേഴ്സിൽ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് കൂടുതൽ ടെമ്പറേച്ചർ ആവശ്യമായിട്ട് വന്നു. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു പ്രിൻ്റർ ഡെവലപ്പ് ചെയ്യേണ്ടി വന്നത്. അപ്പം നമ്മളിപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്ന എക്സ്ട്രൂഡർ ടൈറ്റാനിയം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കത് മുന്നൂറ്റമ്പത് ഡിഗ്രിക്ക് മേളിൽ ഹീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ സ്പെസിഫിക് ആയിട്ട് തന്നെയാണ് ഈ പ്രിൻ്ററും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഈ പ്രിൻ്റർ ഡെവലപ്പ് ചെയ്യാൻ നമുക്കൊരു ഒന്നര വർഷത്തോളം വേണ്ടി വന്നിട്ടുണ്ട്. അതും ടെസ്റ്റിംഗ് പല രീതിയിൽ ചെയ്ത് നമുക്കിതിനെ കാലിബ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് ഒന്നര വർഷത്തോളം സമയം എടുത്തിട്ടുണ്ട്.
എൻ്റെ പേര് ഡോക്ടർ ശിവദത്ത്. ഞാൻ പി എം എസ് കോളേജിൽ തന്നെ ഹൗസ് സർജനാണ്. ഞാനും ആദർശ് സാറും കൂടെ ചേർന്നാണ് പൈനോമെഡ് ബയോജനിക്സ് എന്നുള്ളൊരു ഈ കമ്പനി ഫോം ചെയ്തത്. അപ്പം നമ്മളുടെ കമ്പനിയുടെ ഏറ്റവും ഫ്ലാഗ്ഷിപ്പ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഈ പറയുന്ന നമ്മളുടെ ഓസിയോ ക്രാഫ്റ്റ് എന്നുള്ളൊരു പ്രിൻ്ററും ഓസിയോ മോഫ് എന്നുള്ള പ്രിൻ്റർ മെറ്റീരിയലും. അപ്പോൾ ഇത് കറൻ്റ്ലി നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഒരു ബയോ ഈ ത്രീ ഡി പ്രിൻ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോഴും നമ്മളിത് ഡെൽറ്റ പ്രിൻറ്റിങ് technology യിലാണ് ഇത് ചെയ്തേക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ ഇസഡ് ആക്സിസ് സ്റ്റേഷനറിയും ബാക്കി രണ്ട് ആക്സസാണ് ഇതിൽ മൂവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മോർ പ്രിസൈസായിട്ടും ഫാസ്റ്ററായിട്ടും നമുക്ക് പ്രിൻറ്റിങ് ചെയ്തെടുക്കാൻ പറ്റും. സാറ് പറഞ്ഞ പോലെ ആക്സിഡൻസ് അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടായാലും നമ്മൾ വെക്കുന്ന മെറ്റീരിയൽസും ബോണും തമ്മിൽ യാതൊരു ഇൻ്റഗ്രേഷനും ഒന്നും ഉണ്ടാവുന്നില്ല. അതേപോലെ തന്നെ അതിൻ്റെ കോസ്റ്റും വളരെ വലിയൊരു ഫാക്ടറാണ്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ഇതിലേക്കുള്ളൊരു ആശയം നമുക്കുണ്ടായത്. വളരെ കുറഞ്ഞ നിരക്കിൽ നമ്മളുടെ പേഷ്യൻസിന് ഇൻ്റെ ബോണും ഇതും തമ്മിൽ ഇൻ്റഗ്രേഷനുള്ളൊരു പ്രോപ്പർ മെറ്റീരിയൽ അല്ലെങ്കിൽ the best material കൊടുക്കണം എന്നുള്ളൊരു ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റും കൂടെ ബേസിസിലാണ് നമ്മൾ ഈ ഒരു സാധനം ഉണ്ടാക്കി നമ്മളുടെ പ്രിൻറ്ററും നമ്മളുടെ മെറ്റീരിയലും നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഈ വർഷം ട്വൻറ്റി ട്വൻറ്റി ത്രീ സെപ്റ്റംബറിലാണ് പൈനോമെഡ് ബയോജനിക്സ് എന്നുള്ള നമ്മളുടെ കമ്പനി ഫോം ചെയ്തത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളുടെ മെറ്റീ ഈ ഒരു പ്രിൻറ്ററും കറൻ്റ്ലി ഉപയോഗിക്കുന്ന എല്ലാ ഒരു പ്രിൻറ്റേഴ്സും തമ്മിലൊരു ഡിഫറൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു സ്റ്റെറൈൽ ചേമ്പറാണ്. ഇതിന് ഇതിനകത്ത് നമുക്ക് സ്റ്റെറൈലായിട്ട് ബോൺ ഗ്രാഫ്റ്റ് പ്രിൻറ്റ് ചെയ്യാൻ പറ്റുന്നു, ഫസ്റ്റ് തിങ്. സെക്കൻഡ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സെഡ് ആക്സിസ് സ്റ്റേഷനറിയാണ്. മറ്റേ എസും എക്സും വൈയും ഇസഡ് ആക്സിസും മൂവ്മെൻ്റ് ആയിട്ടുള്ള മറ്റുള്ളൊരു പ്രിൻറ്റർ കാർട്ടീഷ്യൻ പ്രിൻറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ ഇത് ഡെൽറ്റ പ്രിൻറ്റിങ് technology യിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി ഉപയോഗിക്കുന്ന പീക്ക് പോലത്തെ പ്ലാസ്റ്റിക്സ് ആണെങ്കിലും ടൈറ്റേനിയം പോലത്തെ മെറ്റൽസ് ആണെങ്കിലും അതിൻ്റെ കോസ്റ്റും വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ഒരു വൺ വൺ സെൻറ്റിമീറ്റർ ക്യൂബിനൊക്കെ നമുക്ക് പ്രിൻറ്റ് ചെയ്യാനായിട്ട് four hundred four hundred to four fifty rupees മാത്രമേ വരുന്നുള്ളൂ. ഈ പറയുന്ന നമ്മളുടെ ഈ പ്രിൻ്റർ ഉപയോഗിച്ച് നമുക്കിപ്പോൾ ഒരു പേഷ്യൻറ്റ് വരികയാണെങ്കിൽ ആ പേഷ്യൻ്റെ സി ടി സ്കാൻ എടുത്ത് നമുക്ക് ഡിജിറ്റലി തന്നെ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്ത് ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് പ്രിൻ്റ് എടുത്ത് എടുക്കാൻ പറ്റുന്നതാണ്. ചെറിയ സൈസുള്ള കാര്യങ്ങളാണെങ്കിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് തൊട്ട് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വരെ ചേർന്ന് ചെയ്ത് തീർക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ ഒരു ബയോ ആക്റ്റീവ് ഓസ്റ്റിയോ കണ്ടക്റ്റീവ് technology യിൽ ഉള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് അതേപോലെ ഇൻ്റഗ്രേഷൻ വരണമെങ്കിൽ നമുക്ക് സ്റ്റെം സെൽ തെറാപ്പി വേണ്ടി വരും. സ്റ്റെം സെൽ തെറാപ്പി ആണെങ്കിൽ ഒരു ഫോർ ടു ഫൈവ് മന്ത്സ് ആണ് അതിൻ്റെ ഒരു ഗ്രാഫ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി വരുന്നത്. അതേസമയം ഒരു ഇരുപത്തിനാല് മണിക്കൂറിന് ഇരുപത്തിനാല് മണിക്കൂർ വേണ്ടി വരുന്നില്ല, വളരെ തുച്ഛമായ സമയത്ത് ഇന്നലെ ഒരു ഒരു തലേദിവസം ഒരു പേഷ്യൻറ്റ് വരികയാണെങ്കിൽ നമുക്ക് ഇന്ന് പ്രിൻറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്നും കൂടെ പറയുന്നത്. ഇതൊരു നമ്മളുടെ നോർമൽ ബോൺ എങ്ങനെ ഇരിക്കുമോ അതേപോലെ തന്നെയുള്ളൊരു മെറ്റീരിയലാണ്. ഇതിനൊരു sixty to hundred M P ആണ് നമ്മളിതിൻ്റെ ഫ്ലെക്ചറൽ സ്ട്രെങ്ത് പറയുന്നത്.
നമ്മുടെ സാധാരണ അസ്ഥിക്കും അതേ തന്നെ അതേപോലെ തന്നെയാണ് sixty to seventy M P ആണ് അത് സാധാരണ വരുന്ന അസ്ഥിയുടെയും ഫ്ലെക്ചറൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അതേ ക്വാളിറ്റിയിലും അതേ സ്ട്രെങ്ത് തന്നെ നമുക്ക് ഈ മെറ്റീരിയലിന് ലഭിക്കും ചെയ്യുന്നത്.